പൊന്നാനി സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ രുചിമേളയൊരുക്കി ഊട്ടുശാല. പായസം, പപ്പടം, അവിയൽ, കൂട്ടുകറി, മോര്, ഓലൻ, അച്ചാർ തുടങ്ങി 10-ഓളം വിഭവങ്ങൾ ഒരുക്കിയാണ് പങ്കെടുത്ത വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഘാടകരുടെയും വയറും മനസ്സും നിറച്ചത്. രണ്ടാം ദിവസം പ്രദേശത്തെ ഉദാരമതിയായ കെ.പി. ജമാലിന്റെ പിന്തുണയോടെ വെജിറ്റബിൾ ബിരിയാണിയും വിളമ്പി. ആദ്യ ദിനം പാലപ്പെട്ടി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടപ്രഥമൻ പായസവും വിളമ്പി. ശാസ്ത്രമേളയുടെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വിഭവങ്ങളോടെ രുചികരമായ ഭക്ഷണം ഒരുക്കിയത് ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. അധ്യാപക സംഘടനയായ കെപിഎസ്ടിഎയാണ് ഊട്ടുപുര ഏറ്റെടുത്തത്.
3 ദിവസങ്ങളിലായി നടന്ന ശാസ്ത്രോത്സവത്തിലെ ആദ്യത്തെ ദിവസം 2000 പേർക്കും രണ്ടാമത്തെ ദിവസം 2000 പേർക്കും മൂന്നാമത്തെ ദിവസം 1000 പേർക്കും എന്നുള്ള രീതിയിലാണ് പാചകപ്പുരയിൽ ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത്. 3 ദിവസങ്ങളിലും വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കാനാണ് ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഏറെ സന്തോഷമുണ്ട്. കെപിഎസ്ടിഎ എന്ന അധ്യാപക സംഘടനയാണ് പൊന്നാനി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഭക്ഷണം കൈകാര്യം ചെയ്തിരിക്കുന്നത്.
3 ദിവസവും വൈവിധ്യമാർന്ന മെനു തയ്യാറാക്കിയാണ് ശാസ്ത്രമേളയിലെ പങ്കാളികളെ വിരുന്നൂട്ടിയത്. ഭക്ഷണ committee chairman Zakir Kizhakkoot, convener VT. Tobias, BA. Rafi, P Mujeeb Rahman, Vatsalakumar, Mustafa, Shemi, Sujith, Kamaruddin, AKM Abdul Faisal, PTA ഭാരവാഹികൾ, അധ്യാപകരായ ടി.കെ. സതീശൻ, ദീപു ജോൺ, എം പ്രജിത്ത്, ടി.വി. നൂറുൽ അമീൻ, ഹസീന ബാൻ, റഫീഖ്, ആയിഷ, സബീല, അനുമോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.